വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം ശ്രീലങ്കയ്ക്ക്. കലാശ പോരാട്ടത്തിൽ ഇന്ത്യയെ 8 വിക്കറ്റിന് തോൽപ്പിച്ചു. ശ്രീലങ്കൻ ക്യാപ്റ്റൻ ചമരി അത്തപ്പറ്റുവാണ് ടൂർണമെന്റിലെ താരം.
സ്വന്തം മണ്ണിൽ സ്വന്തം കാണികളുടെ മുന്നിൽ സ്വപ്ന കിരീടം. വനിതാ ഏഷ്യ കപ്പിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ലങ്കൻ ടീം സ്വന്തമാക്കിയത് അവരുടെ കന്നി കിരീടമാണ്. ടൂർണമെന്റിൽ അപരാജിത കുതിപ്പുമായി കലാശ പോരാട്ടത്തിനിറങ്ങുമ്പോൾ കണക്കിലും കളത്തിലും ഇന്ത്യക്കായിരുന്നു മുൻതൂക്കം. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് സ്മൃതി മന്ദാനയും ഷഫാലി വർമ്മയും നൽകിയത്. അർദ്ധ സെഞ്ചുറിയുമായി സ്മൃതി മന്ദാന മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ 20 ഓവറിൽ ഇന്ത്യൻ സ്കോർ 165. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കയെ ആദ്യ ഓവറുകളിൽ ഇന്ത്യൻ ബോളർമാർ വിറപ്പിച്ചു. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ശ്രീലങ്ക തിരിച്ചു വന്നു. ചമരി അത്തപ്പട്ടുവും ഹർഷിതയും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നേടിയത് 90 റൺസിന്റെ പാർട്ണർഷിപ്പ്. 11-ാം ഓവറിൽ 61 റൺസുമായി അത്തപ്പട്ടുവിനെ പുറത്താക്കി ദീപ്തി ശർമ്മ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ തകർപ്പൻ ബാറ്റിംഗ് തുടർന്ന ഹർഷിത ലങ്കയെ വിജയത്തിലെത്തിച്ചു. 8 പന്ത് ബാക്കി നിൽക്കെ 8 വിക്കറ്റിന്റെ വിജയം. ഏഷ്യാ കപ്പിൽ കന്നി കിരീടം. Sports desk, news Malayalam.